ജൽജീവൻ മിഷനിലൂടെ പായം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലേക്കും പൈപ്പ് ജലം എത്തിക്കുന്നതിനായി ഇരിട്ടിപ്പുഴയിലൂടെ പൈപ്പിടൽ പദ്ധതി പുരോഗമിക്കുകയാണ്. ഇരിട്ടി ഹൈസ്കൂളിന് സമീപം നിർമ്മിച്ച കൂറ്റൻ ടാങ്കിൽ നിന്നും പായം പഞ്ചായത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിനായി പഴശ്ശി പദ്ധതിയുടെ ജലാശയം കൂടിയായ ഇരിട്ടിപ്പുഴ മുറിച്ചാണ് പൈപ്പിടുന്ന പ്രവൃത്തി നടക്കുന്നത്. പുഴയുടെ നടുവിലൂടെ മുന്നൂറ് മീറ്റർ നീളത്തിൽ രണ്ട് എച്ച് ഡി പി ഇ പൈപ്പുകളാണ് സ്ഥാപിക്കുന്നത്. വാട്ടർ ടാങ്കിൽ നിന്നും ആശുപത്രി നരിക്കുണ്ടം നേരമ്പോക്ക് റോഡ് വഴി സ്ഥാപിക്കുന്ന പൈപ്പ് ലൈൻ നേരെ പഴശ്ശി ജലാശയം മുറിച്ചു കടന്ന് പായം പഞ്ചായത്തിലെ തന്തോട് കവലയിലും അവിടെ നിന്നും വിളമനയിൽ സ്ഥാപിക്കുന്ന പമ്പിംഗ് ടാങ്കിലും എത്തിക്കും. തുടർന്ന് മട്ടിണിയിലെ പന്ത്രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന ടാങ്കിൽ സ്റ്റോർ ചെയ്യുന്ന ജലം വീടുകളിൽ ടാപ്പുകൾ സ്ഥാപിച്ച് വിതരണം ചെയ്യും. ഇതിനു താഴെയായി നിരങ്ങൻചെറ്റയിലും മറ്റൊരു ചെറിയ ടാങ്ക് കൂടി ഇതോടൊപ്പം സ്ഥാപിക്കുന്നുണ്ട്. ഇതിലൂടെ ഏറെ കുന്നുകളും മലകളുമുള്ള പായം പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലേക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിയും. ഇരിട്ടിപ്പുഴയുടെ നിറഞ്ഞുകിടക്കുന്ന പഴശ്ശി ജലാശയത്തിലൂടെ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ജലവിതരണത്തിനായി രണ്ട് എച്ച് ഡി പി ഇ പൈപ്പുകളാണ് സ്ഥാപിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഒരു പൈപ്പിന് തകരാർ സംഭവിക്കുകയാണെങ്കിൽ പകരം ഉപയോഗിക്കുവാനാണ് രണ്ടാമത്തെ പൈപ്പ് സ്ഥാപിക്കുന്നത്. വെള്ളത്തിന് മുകളിലൂടെ ഇട്ട പൈപ്പുകൾ വെള്ളത്തിനടിയിൽ സ്ഥാപിക്കുന്ന ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കംപ്രസർ ഉപയോഗിച്ച് ജലാശയത്തിനടിയിൽ ചാലുകീറും. ഒരു മീറ്റർ ഇടവിട്ട് വലിയ കോൺക്രീറ്റ് കട്ടകൾ പൈപ്പുകളിൽ ഘടിപ്പിച്ചാണ് ജലാശയത്തിലെ ചാലിൽ പൈപ്പുകൾ സ്ഥാപിക്കുക. ഇതിന്റെ പ്രവൃത്തികൾ പുരോഗമിച്ചു വരികയാണ്.